തുർക്കിയെ പ്രകോപിപ്പിക്കരുതെന്ന് അമേരിക്ക ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് നെതന്യാഹുവിനെ ടെലിഫോണിൽ വിളിച്ച് ഈ കാര്യം അമേരിക്കയുടെ പ്രസിഡന്റ് സൂചിപ്പിച്ചത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പറയുന്ന കാര്യം, ഗസയിലെ സമാധാന ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര സേനയെ നിയോഗിക്കണമെന്ന് തത്വത്തിൽ തീരുമാനിച്ചതാണ്. UN സഭ അതിന് അംഗീകാരം നൽകുകയും ചെയ്തു. പക്ഷേ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യങ്ങൾ തങ്ങൾ ഇത്രത്ര സൈനികരെ അയക്കുമെന്ന് പറഞ്ഞ് ആരും മുന്നോട്ട് വന്നിട്ടില്ല. പാകിസ്ഥാനാണ് തങ്ങൾ സൈനികരെ അയക്കുമെന്ന് പറഞ്ഞത്. അത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സമ്മർദ്ദപ്രകാരം മാത്രമാണ് എന്ന വിവരവും പുറത്തു വന്നു. അറേബ്യൻ സേന ഇന്ന് അന്താരാഷ്ട്ര സേനയോടൊപ്പം ചേരുന്നില്ലെങ്കിൽ ഈ ദൗത്യം പൂർണ്ണമായിരിക്കുന്ന പരാജയത്തിലാണ് ഉണ്ടാവുക എന്നുള്ളതും, ഒരുപാട് കാലം ഗസയുടെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യത്തിന് സേവനം ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. അതിൻ്റെ കാര്യം ഈ മേഖലയിൽ സർവ്വ മേഖലയിലും ഇപ്പോൾ ഹമാസ് പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ലാത്ത മേഖലയിലൊക്കെ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ ആധിപത്യം സ്ഥാപിക്കുന്നത് ഭാവിയിൽ ഇസ്രായേൽ സൈന്യത്തിന് വലിയ ഭീഷണി ഉണ്ടാവും. ഏറ്റുമുട്ടാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പം തന്നെ ഒറ്റപ്പെട്ട രീതിയിൽ പല മേഖലയിൽ ഏറ്റുമുട്ടൽ നടക്കുന്നുണ്ട്. ഇസ്രായേലിൻ്റെ വിമതപക്ഷം ഗസക്കകത്ത് പ്രവർത്തിക്കാൻ സാധിക്കാത്ത വിധം ഹമാസിൻ്റെ ശക്തമായിരിക്കുന്ന മുന്നേറ്റത്തിൻ്റെ മുമ്പിൽ അവർ അടിപതറുന്നു. അതുകൊണ്ട് തന്നെ ഹമാസിൻ്റെ നേതാക്കളെക്കുറിച്ചോ മറ്റ് രഹസ്യ കാര്യങ്ങളെക്കുറിച്ചോ ഒരു വിവരവും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിന് അറിയാൻ സാധിക്കുന്നില്ല എന്ന വിവരങ്ങളൊക്കെയാണ് ഇതിനോടനുബന്ധിച്ച് ഈ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നത്. ഇത് എത്രത്തോളം പ്രകോപനമുണ്ടാക്കും എന്ന് ചോദിച്ചാൽ നിലനിൽപ്പ് തന്നെ ഭീഷണിയാവുന്ന രീതിയിലേക്ക് ഇസ്രായേലിന് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ കൈറോയിൽ അവസാനിച്ച ഗസ കരാർ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് തുർക്കിയുടെ സൈന്യത്തെയോ തുർക്കിയുടെ സേവനത്തെയോ ഗസയിൽ അനുവദിക്കില്ല എന്ന് പറഞ്ഞതോടുകൂടി അവിടെ ആ സമയത്ത് തന്നെ ഒരു പ്രതിസന്ധി രൂപപ്പെട്ടു. അവർ പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന്, തുർക്കിയെ അനുവദിക്കുന്നില്ലെങ്കിൽ തങ്ങളും സൈന്യത്തെ അയക്കില്ലെന്ന് മറ്റ് മുസ്ലിം രാജ്യങ്ങൾ പറഞ്ഞതോടുകൂടി ഈ മേഖലയിലേക്ക് ഇവരുടെ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം പ്രതിസന്ധിയിലായി. അപ്പോൾ അറേബ്യൻ സേന ഗസക്കകത്ത് പ്രവേശിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കലും അവിടെ സമാധാനം ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം 23 ലക്ഷം പാലസ്തീനുകളും പ്രശ്നത്തിലും പ്രയാസത്തിലും യുദ്ധത്തിൻ്റെ കെടുതികൾ അനുഭവിച്ചവരുമാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഭാഷാ സംബന്ധമായ വിഷയങ്ങളുള്ള യൂറോപ്യൻ സൈന്യത്തെ ഒന്നായിട്ട് ഗസക്കകത്ത് വിനിയോഗിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വിന്യസിക്കുന്ന സമയത്ത് അത് വേണ്ടത്ര രീതിയിൽ ഗുണം ചെയ്യില്ല എന്ന് മാത്രമല്ല, ഒരുപക്ഷെ തിരിച്ചടി ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു സമന്വയത്തിന്റെ രീതിയിൽ നീങ്ങണമെന്ന് അന്ന് തന്നെ അമേരിക്ക ഇസ്രായേലിനോട് പറഞ്ഞതോടുകൂടിയാണ് അവരേറെക്കുറെ അവരുടെ കഠിനമായിരിക്കുന്ന നിലപാടിൽ നിന്ന് അയവ് വരുത്തുകയും പിന്നീട് തുർക്കിയുടെ സൈന്യം, തുർക്കിയുടെ സേവന സംഘം ഗസയിൽ പ്രവേശിക്കുകയും ചെയ്തത്. 100-ലധികം വാഹനങ്ങളോട് കൂടിയാണ് തുർക്കി അവരുടെ പതാക ഉയർത്തിക്കൊണ്ട് ഗസക്കകത്തേക്ക് പ്രവേശിച്ചത്. സേവന പ്രവർത്തനം നടത്തുന്ന മേഖലയിലെല്ലാം തുർക്കിയുടെ വാഹനങ്ങൾ അല്ലെങ്കിൽ തുർക്കിയുടെ പതാക തന്നെയാണ് കാണാനുള്ളത് എന്ന് അവിടെ നിന്നുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയതാണ്. അപ്പോൾ ഇതിന്റെ ഒരു വിഷയം എന്ന് പറയുന്നത്, ഇസ്രായേൽ തടയപ്പെടുന്ന സമയത്ത് അതിനെ ഒന്നടങ്കം അറബ് മുസ്ലിം രാജ്യങ്ങൾ എതിർക്കുമ്പോൾ വീണ്ടും പ്രതിസന്ധിയാകുന്നത് അമേരിക്കക്കാണ്. അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തെ സാരമായിട്ട് ബാധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് അതിന്റേതായിരിക്കുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. ഇപ്പോൾ രണ്ടാം ഘട്ടത്തിൽ സൈന്യത്തെ അയച്ച് സമാധാന സംഘത്തെ അയക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് എത്തിയപ്പോൾ പിന്നീടുണ്ടായിരിക്കുന്ന പ്രശ്നമെന്ന് പറയുന്നത് തുർക്കി സൈന്യത്തെ അനുവദിക്കില്ലെന്ന് പറഞ്ഞതാണ്. അപ്പോൾ തുർക്കി സൈന്യത്തെ ഗസയിൽ അനുവദിക്കില്ലെന്ന് പറയാൻ ഇസ്രായേലിന് എന്ത് അധികാരം എന്ന് തുർക്കി ചോദിച്ചതോടുകൂടി പിന്നീട് തുർക്കിയും ഇസ്രായേലും തമ്മിൽ വലിയ രീതിയിലുള്ള വിഷയങ്ങളുണ്ടായി. ഗസ എന്ന് പറയുന്ന സ്വതന്ത്ര പ്രദേശമാണ്, സ്വതന്ത്ര രാജ്യമാണ്. ആ രാജ്യത്തിന്റെ അകത്ത് ഇന്ന സൈന്യം പ്രവേശിക്കരുത് അല്ലെ പ്രവേശിക്കണമെന്ന് പറയാൻ ഇസ്രായേലിന്റെ അകത്തേക്കല്ലല്ലോ ഈ സൈന്യങ്ങൾ വരുന്നത്, ഗസക്കകത്തല്ലേ. അതിന്റെ അവകാശം പറയാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് അധികാരമില്ല എന്ന് ഇസ്രായേൽ പ്രസിഡന്റ് തന്നെ റജബ് തയ്യിബ് ഉർദുഗാൻ തന്നെ തുറന്നടിച്ചതോടുകൂടി അത് ഇസ്രായേൽ തിരിച്ച് മറുപടി പറയാനില്ലാത്ത വിഷയങ്ങൾ വന്നു. അത് കഴിഞ്ഞ് വല്ലാതൊന്നും വൈകാതെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്യാനുള്ള ഉത്തരവ് തുർക്കി പ്രഖ്യാപിക്കുകയും ചെയ്തു. അതോടുകൂടി ഈ മേഖല വല്ലാത്ത